Alappuzha Hybrid കഞ്ചാവ് കേസിൽ നടന്മാരായ ഷൈൻ ടോം ചാക്കോയും ശ്രീനാഥ് ഭാസിയും ചോദ്യം ചെയ്യലിന് ഹാജരായി. ആലപ്പുഴ എക്സൈസ് ഓഫീസിലാണ് ഇരുവരും എത്തിയത്. മോഡൽ സൗമ്യയും ഇന്ന് ചോദ്യം ചെയ്യലിന് ഹാജരാകും. തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പ്രത്യേക ചോദ്യാവലി തയ്യാറാക്കിയാണ് ചോദ്യം ചെയ്യൽ.
ഒരു അഞ്ച് പേർക്കെതിരെയാണ് മൊഴി തന്നിട്ടുള്ളായിരുന്നത്. അഞ്ച് ശ്രീനാഥ് ഭാസി, ഷൈൻ ടോം ചാക്കോ, പിന്നെ ഒരു ഒരു മോഡൽ. ഈ മൂന്ന് ആദ്യ ആദ്യഘട്ടത്തിൽ മൂന്ന് പേരെ മൊഴിയാണ് തന്നിട്ടുള്ളത്. അതെ, ഇന്ന് മൂന്ന് പേരാണ് ചെയ്യുന്നത്. അന്വേ അന്വേഷണ ഉദ്യോഗസ്ഥൻ എ സി ആണ്, അദ്ദേഹത്തെ ചോദിച്ചറിയാൻ പറ്റുന്നത്. ഇവിടെ ഒരു ഒരു ഹോം സ്റ്റേയിൽ സ്റ്റോർ ചെയ്തിട്ട് ഇവിടെ വിൽപ്പന നടത്താൻ കൊണ്ടുവന്നാണ് ഞങ്ങളോട് പറഞ്ഞത്.
ഈ സിനിമാടന്മാർക്ക് വേണ്ടി കൊണ്ടുവന്നതാണ് പറഞ്ഞു ഇങ്ങോട്ട്.
ഇല്ല ഇല്ല, അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ടില്ല. ഇല്ല, ഇന്ന് മൂന്ന് പേരെന്തോ ഹാജരാകുന്നുള്ളൂ.
ചിത്രത്തിലില്ലാത്ത മറ്റൊരു പ്രമുഖ നടൻ ഇതിന്റെ പിന്നിലുണ്ടെന്നുള്ള എന്തെങ്കിലും.
ഇല്ല, അതൊക്കെ വെറുതെ പറയുന്നതാണ്.
മനീഷ് മഹിവാലുണ്ട് ഇപ്പോൾ വിശദാംശങ്ങളുമായി ആലപ്പുഴയിൽ നിന്ന്. മനീഷ്, ചോദ്യം ചെയ്യൽ ആരംഭിക്കാനിരിക്കുന്നതേയുള്ളൂ. എന്തൊക്കെ കാര്യങ്ങളായിരിക്കും എക്സൈസ് സംഘം വ്യക്തത വരുത്താൻ ശ്രമിക്കുക? മനീഷ്. ഷൈൻ ടോം ചാക്കോയും ശ്രീനാഥ് ഭാസിയും ചോദ്യം ചെയ്യലിനായി ആലപ്പുഴ എക്സൈസ് ഓഫീസിൽ എത്തിയിട്ടുണ്ട്. രാവിലെ ഏഴ് മുപ്പതോടെയാണ് അവിടെ ഷൈൻ ടോം ചാക്കോ എത്തിയത്. ബംഗളൂരുവിൽ നിന്നാണ് ഷൈൻ അവിടെ എത്തിയത്. ഷൈൻ ഡി അഡിക്ഷൻ സെന്ററിൽ അവിടെ ചികിത്സയിലാണ്, അവിടെ നിന്നാണ് എത്തിയത്. ഒരു മണിക്കൂറിനുള്ളിൽ ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കി തന്നെ തിരിച്ചയക്കണം എന്നാണ് ഷൈൻ ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. വിവരങ്ങളുമായി മനീഷ് മഹിവാൽ ചേരുന്നുണ്ട്. മനീഷ്, ചോദ്യം ചെയ്യൽ ആരംഭിക്കാനിരിക്കുന്നതേയുള്ളൂ. എന്തൊക്കെ കാര്യത്തിലായിരിക്കും എക്സൈസ് സംഘം വ്യക്തത വരുത്തുക? മനീഷ്.
ഉന്മേഷ്, ഈ കേസ് അന്വേഷിക്കുന്ന ആലപ്പുഴ എക്സൈസിന്റെ അസിസ്റ്റന്റ് കമ്മീഷണർ അശോക് കുമാർ ഇപ്പോഴും ഓഫീസിലേക്ക് എത്തിയിട്ടില്ല. അദ്ദേഹം ഏകദേശം ഒൻപത് മണിയോടുകൂടി തന്നെ ഇവിടെ എത്തുമെന്നുള്ള കാര്യമാണ് അറിയിച്ചിട്ടുള്ളത്. പക്ഷേ നേരത്തെ തന്നെ ഏഴ് എട്ട് മണിക്ക് മുൻപ് തന്നെ ഷൈൻ ടോം ചാക്കോയും അല്പനിമിഷങ്ങൾക്ക് മുൻപ് ശ്രീനാഥ് ഭാസിയും ഇവിടെ എത്തിയിട്ടുണ്ട്. ബാംഗ്ലൂരിൽ നിന്നാണ് ഷൈൻ ടോം ചാക്കോ ആലപ്പുഴയിലേക്ക് എത്തിയത്. അവിടെ ഒരു ഡി അഡിക്ഷൻ സെന്ററിൽ ചികിത്സയിലാണ്. തന്റെ മറ്റു തിരക്കുകളും ഷൂട്ടിങ്ങുകളൊക്കെ തന്നെ മാറ്റി വെച്ചുകൊണ്ട് ഏതാനും ദിവസങ്ങളായി ബാംഗ്ലൂരിൽ ചികിത്സയിലാണെന്നുള്ള കാര്യം കഴിഞ്ഞ ദിവസം തന്നെ എക്സൈസ് ഉദ്യോഗസ്ഥരെ അറിയിക്കുകയും താൻ ഇന്ന് ആലപ്പുഴയിൽ വരാമെന്ന് ഏൽക്കുകയും ചെയ്തു. ഒപ്പം തന്നെ ഒരു നിബന്ധന മുന്നോട്ട് വെച്ചത് ഒരു മണിക്കൂർ സമയം ത്തിലധികം തന്നെ ബുദ്ധിമുട്ടിക്കരുത്, താൻ പറയാനുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഫോണിലൂടെ നേരത്തെ പറഞ്ഞതാണ് എന്നടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഉച്ചയോടുകൂടി തന്നെ മടക്കി അയക്കണമെന്നുള്ളൊരു നിബന്ധന നിലവിൽ എക്സൈസ് സംഘത്തിന് മുന്നിൽ വെച്ചിട്ടുണ്ട്. പക്ഷേ പത്ത് മണിയോടുകൂടി മാത്രമേ ഈ ചോദ്യം ചെയ്യൽ ആരംഭിക്കുകയുള്ളൂ. ശ്രീനാഥ് ഭാസിയും എത്തിയിട്ടുണ്ട്. പക്ഷേ പത്ത് മണിക്ക് മാത്രമേ ചോദ്യം ചെയ്യൽ ആരംഭിക്കുകയുള്ളൂ. ഈ കേസുമായി ബന്ധപ്പെട്ട് ഈ മൂന്ന് പേർക്കും, അതായത് ഷൈൻ ടോം ചാക്കോ, ശ്രീനാഥ് ഭാസി, കൊച്ചിയിലെ യുവ മോഡൽ സൗമ്യ, ഇവർ മൂന്ന് പേർക്കും ലഹരി കൈമാറിയിട്ടുണ്ട് എന്നാണ് ഈ കേസിൽ ഈ പ്രതികളെ ആദ്യം കസ്റ്റഡിയിലെടുത്ത എക്സൈസിന്റെ സി ആയിട്ടുള്ള മഹേഷ് നമ്മളോട് കുറച്ച് നേരത്തിന് മുമ്പേ വ്യക്തമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ പ്രതികൾക്ക് ഈ നടന്മാരുമായിട്ട് അല്ലെങ്കിൽ മോഡലുമായിട്ട് ലഹരി ഇടപാടുകളുണ്ട്. ഇത് ഇത് സാധൂകരിക്കുന്ന തെളിവുകൾ കൂടി ശാസ്ത്രീയ പരിശോധന ഇവരുടെ ഫോണിൽ നടത്തിൽ നിന്ന് ലഭ്യമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മൊഴിയിൽ കൃത്യമായി എവിടെ വെച്ച് ഇത് ഇതിൽ കൂടുതൽ വ്യക്തത വരുത്തുന്ന രീതിയിലുള്ള ചോദ്യങ്ങളായിരിക്കാം ചോദിക്കുന്നത്. ആ ചോദ്യങ്ങളിൽ ഇവർ കൃത്യമായി ലഹരി വാങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ അത്തരത്തിൽ മറ്റാർക്കെങ്കിലും വേണ്ടിയിട്ട് ലഹരി കൊടുക്കുകയോ വാങ്ങുകയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഇടപാടുകൾ നടത്തിയിട്ടുണ്ടെങ്കിൽ അത്തരം വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു പക്ഷേ ഈ നടന്മാരെ പ്രതി ചേർക്കുകയോ അറസ്റ്റ് അടക്കമുള്ള നിയമ നടപടികളിലേക്ക് കൂടി കടന്നേക്കാം. ഇനി പെൺവാണിഭവും ഒപ്പം തന്നെ ഇവരുടെ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ്. സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് പ്രതികളിൽ നിന്നും നിലവിൽ എക്സൈസിന് ലഭിച്ചിട്ടുള്ള വിവരങ്ങൾ അത് കസ്റ്റംസ് അടക്കമുള്ള ദേശീയ കേന്ദ്ര ഏജൻസികൾക്ക് കൂടി കൈമാറേണ്ടതുണ്ട്. ഇന്ന് കേന്ദ്ര ഏജൻസികൾ, അതായത് കസ്റ്റംസിന്റെ ഉദ്യോഗസ്ഥരടക്കം ഇവിടെ എത്തി ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് തസ്ലീമ സുൽത്താനയ്ക്കുള്ള വിവരങ്ങളെ സംബന്ധിച്ച് മൊഴി നൽകിയിട്ടുള്ള വിവരങ്ങളൊക്കെ തന്നെ അവർ ആരായും. ഒപ്പം തന്നെ ഈ പെൺവാണിഭവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പോലീസിനോടും കൂടി കൈമാറും.
ശരി
ഈ കേസിലെ ഇപ്പോൾ വിളിപ്പിച്ചു വരുത്തിയിട്ടുള്ള മോഡലുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകൾ ഏത് തരത്തിലാണെന്നുള്ള കാര്യത്തിൽ കൂടി ഈ മോഡൽ വ്യക്തത വരുത്തിയില്ലെങ്കിൽ മോഡലിനെതിരെ കൂടി നിയമ നടപടി കൈക്കൊള്ളും. ഉന്മേഷ്.
ശരി മനീഷ് മെഹ്ബാലാണ് വിവരങ്ങൾ നൽകിയത്. അല്പസമയത്തിനകം ചോദ്യം ചെയ്യലിലേക്ക് എക്സൈസ് സംഘം കടക്കും.